അന്നത്തെ നമുക്ക് കേസിന് ഒത്തിരി പൈസയായല്ലോ. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനും ഗവൺമെൻറ്റിനുമാണ് നമ്മളന്ന് 1 ലക്ഷം രൂപ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വയ്ക്കാത്ത എന്തെന്ന് നിങ്ങൾ ചോദിക്കും. കൂടുതൽ വച്ച് കഴിഞ്ഞാൽ ഈ 1 ലക്ഷത്തിൻ്റെ പകുതി ബോണ്ട് വയ്ക്കേണ്ടി വരും. അതിന് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് 1 ലക്ഷം. അല്ലെങ്കിൽ ഞാൻ 1 കോടിയും 2 കോടിയൊക്കെ വെച്ചേനെ. പക്ഷേ എൻ്റെ കയ്യിലില്ല. നമ്മൾ സാധാരണ വിട്ട് ഡെയിലി ഇപ്പം പോലും പ്രൈവറ്റ് ബസ് ലീവ് വേക്കൻസിയാണ് ഓടുന്നത്. KSRTC തിരിച്ചെടുത്തിട്ടില്ല. അതായത് ഇത്രയും തോന്നിയ ദിവസം കാണിച്ച മേയറും MLA ഇപ്പം നല്ലോണം ജോലി ചെയ്യുന്നുണ്ട്, ജനങ്ങളെ പറ്റിക്കുന്നുമുണ്ട് നല്ല രീതിയിൽ. അപ്പം അതിനൊക്കെ ഒഴിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ KSRTC bus ഓടിച്ചിട്ടെന്നുള്ള ഒരു കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ BJP കാരനെന്ന് പറഞ്ഞ് ഞാൻ അന്ന് എല്ലാ ചാനലുകാരുടെ അടുത്തും കാണിച്ചിട്ടുണ്ട്. ഞാൻ CIT യൂണിയനിലുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു കാലമെങ്കിലും കൊടി പിടിച്ചിട്ടുള്ളതിന് അവർ വേഷം തന്നിട്ടുണ്ട് BJPക്കാരെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് എന്തായാലും ഇപ്പോൾ ഒരു പാർട്ടിയില്ല. ഇപ്പോൾ ജീവിതം ഇങ്ങനെയാണ്. എന്തെന്ന് വെച്ചാൽ എൻ്റെ ജീവിതം ഇതേപോലെ പ്രൈവറ്റ് ബസ് ഓരോ തവണയും ഓടി, അല്ലെങ്കിൽ നമുക്ക് ഫിക്സഡായിട്ട് ഒരു എമൗണ്ട് ലേറ്റായിട്ടായാലും കിട്ടിക്കൊണ്ടിരുന്നതാണ്. മോൻ്റെ പഠനത്തിനായാലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മേയർ ഇപ്പോൾ യഥേഷ്ടം ജോലി ചെയ്തു, ഇപ്പോൾ അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഈ പറയുന്നതെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ പാവങ്ങളുടെ പാർട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള ദ്രോഹം ചെയ്തിട്ടുണ്ട്.